ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നൊരു പുതിയ റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു പായസം റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വെറും പായസമല്ല, നമ്മുടെ കാരമൽ സേമിയ പായസമാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
അതിന്
മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്കൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓക്കെ,
250 ml കപ്പാണ്. അപ്പോൾ നമ്മൾ 500 ഗ്രാം പഞ്ചസാര ടോട്ടൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുവുള്ളൂ, നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് അലിയിച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇന്നും നാളെ അലിഞ്ഞ് കിട്ടില്ല മക്കളെ, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡായിട്ട് അലിഞ്ഞ് കിട്ടിക്കോളും. ഇതിൽ ഏറ്റവും ടാസ്ക് എന്ന് പറയാനുള്ളത് ആകെപ്പാടെ ഈ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പഞ്ചസാര അലിയിച്ചെടുക്കുക, അതൊരു ക്യാരമലാക്കി എടുക്കണം, ആ ഒരു പ്രോസസ്സിങ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പായസം വെക്കലിൽ നമുക്ക് കുറച്ച് ടാസ്ക്കാണെന്ന് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് കഴിയുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് വരുന്ന ആ സമയത്ത് നമുക്കത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടും അലിഞ്ഞതിന് ശേഷം നമ്മളിതാ ഒരു 50 ഗ്രാമിനേക്കാളും കുറച്ചുകൂടി മുകളിലുണ്ടാവും ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് നന്നായിട്ട് ഒന്ന് ഈവനായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുക. ഒന്ന് അത് അലിഞ്ഞ് കഴിയോളം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ എടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ നിന്ന് അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ.
നമ്മുടെ
കാരമലും ബട്ടറും കൂടി നന്നായിട്ട് മിക്സ് ആയെന്ന് കണ്ടാൽ ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ പെട്ടിപ്പാലാണ് എടുക്കുന്നത്, ഗുഡ് ലൈഫിൻ്റെ. അതാകുമ്പോൾ സിമ്പിളാണല്ലോ, ഒരുപാട് തേങ്ങാപ്പാലൊന്നുമല്ല. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക ആദ്യം. അപ്പോൾ ഒന്ന് എല്ലാം കൂടെ കട്ട കെട്ടും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ടത് നന്നായിട്ട് യോജിച്ച് വരും. ആ ഒരു കട്ട കെട്ടിയതൊക്കെ അലിഞ്ഞിട്ട് ഈ ഒരു പാലുമായിട്ട് യോജിപ്പിച്ച് വരും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പാല് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കംപ്ലീറ്റ് പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് 2 ബോക്സ് എന്ന് വെച്ചാൽ 2 ലിറ്ററും പിന്നെ ഒരു അര ലിറ്ററും, അപ്പോൾ ടോട്ടൽ 2.5 ലിറ്റർ പാല് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് ഒരു അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ 3 ലിറ്റർ. അതവിടെ തിളച്ച് വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ 2 സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള നട്ട്സ് എന്താണോ അത് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക, വറുത്തെടുക്കണം. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ബദാമാണ് എടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ചൂടായ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മുടെ സേമിയ കൂടി വറുത്ത് മാറ്റി വെക്കുന്നത്. ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി, ഒരുപാടൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. നമ്മളത് ഓൾറെഡി വറുത്തിട്ടുള്ള സേമിയ ആയിരുന്നു. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്.
ഈ ഒരു സേമിയ 400
100 ഗ്രാമിൻ്റെ പാക്കറ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ഒരു 400 ഗ്രാമും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് മതി, നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് സേമിയ ഇട്ടാൽ മതി. സേമിയ ആണല്ലോ, എങ്ങനെയായാലും അത് കുറുകി വരുമ്പോൾ നല്ല ടൈറ്റാവും. അപ്പം കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തതെന്ന് പറഞ്ഞത് കേട്ടോ. അതൊന്ന് ചൂടായി വന്നാൽ നമ്മുടെ ക്യാരമൽ മിൽക്ക് സിറപ്പിലേക്ക്, സിറപ്പല്ല, ആ ഒരു മിക്സിലേക്ക് നമുക്ക് ഈ ഒരു സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് രണ്ടും കൂടെ കിടന്നിട്ടൊന്ന് വെന്ത് വന്നോട്ടെ.
ഒരു 6 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലരൊന്നും ചേർത്ത് കൊടുക്കാറില്ല. ഞാനേതായാലും എല്ലാത്തിലും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പായസം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ. നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടുള്ളത് ആ ഒരു ക്യാരമലാക്കി എടുക്കാനാണ്. I mean പഞ്ചസാര ക്യാരമലാക്കി എടുക്കാനാണ്. ബാക്കിയുള്ള പരിപാടിയൊക്കെ സിമ്പിളായിട്ട് നമുക്ക് കഴിയാൻ പറ്റും.
ഈ ഒരു കട്ടിയിലായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. പാലും സേമിയം ഒരേപോലെ കണ്ടാലിട്ടാ. പിന്നെ ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമ്മൾ കുറച്ച് നേരം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പാട കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോ കണ്ടുവരേക്കും. ബൈ.